ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന മനോഹർ നിഷ വിവാഹമാണ് നാളെ നടക്കാൻ പോണേ കേട്ടോ. അപ്പൊ അങ്ങനെ മനോഹർ വീട്ടിൽ അങ്ങനെ വരുന്നുണ്ട്. വരുന്ന സമയത്ത് രാഹുലിനോട് നിഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എല്ലാ രാഹുൽ സാറിന് മരുമോകനെ നേരത്തെ അറിയായിരുന്നോ? ആ എനിക്കറിയാം, എനിക്ക് പിന്നെ മനുവിനെ അറിയില്ലേ എന്ന് പറയുമ്പോൾ മനു എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും തന്നെ ഞെട്ടുവാട്ടോ. ആ സമയത്ത് നമ്മുടെ മനോഹർ പറയണ്ട, അത് വേറൊന്നുമല്ല, എന്നെ പോലെ തന്നെയാണ്, ഏകദേശം രൂപസാദൃശ്യമൊക്കെ ഉണ്ട് അങ്കിളുടെ മരുമകനെ. അപ്പൊ ഇടയ്ക്ക് എന്നെ കാണുമ്പോൾ മനു എന്ന് വിളിക്കും, അതുകൊണ്ടാ. ഓ അങ്ങനെയാണോ, ശരി ശരി എന്ന് പറയുന്നുണ്ട്. നിഷയുടെ അമ്മ പതുക്കെ മനോഹരത്ത് പറയുന്നുണ്ട്, മോനെ റോഹ അതില്ലേ ഇദ്ദേഹത്തിന് ചെറിയ വട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഭാര്യയും മോളും, അത് സത്യമാണോ? അങ്ങനെയെങ്കിൽ അയാളെ അടുത്തൊന്നും കൂട്ടണ്ട കേട്ടോ. ഈ ഇല്ല ആന്റി, അടുത്തൊന്നും കൂട്ടില്ല, ഇതെനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഒരുപാട് ബിസിനസ് ഡീലൊക്കെ നടത്തിയ ആളായോണ്ടാ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നതെന്നൊക്കെ പറയാണ്. ജസ്റ്റ് ഒരു ഡ്രൈവറായിട്ട് മാത്രമേ വന്നുള്ളൂ എന്നൊക്കെ പറയാ കേട്ടോ. അതിനുശേഷം നമ്മുടെ നിഷയുടെ കഴുത്തിൽ നമ്മുടെ മനോഹർ താലി കെട്ടുന്ന സമയത്ത് തന്നെ മേഘനയും അതുപോലെ തന്നെ കല്യാണി അവിടെ വരുന്നുണ്ട്. പക്ഷെ അവർക്കത് മനസ്സിലാവുന്നില്ല. മനോഹർ തലയിലൊക്കെ തലപ്പാവ് വെച്ചിട്ടാണ് നിൽക്കുന്നത്, അത് മുല്ലപ്പൂ വെച്ചിട്ടുള്ള തലപ്പാവ്. അതുകൊണ്ട് ചെക്കന്റെ മുഖം കാണാനായിട്ട് കല്യാണിക്കും അതുപോലെ മേഘനക്കും പറ്റുന്നില്ല. പക്ഷെ ഈ സത്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ സരയു മനസ്സിലാക്കട്ടോ. ഒരു കണക്കിന് സരയു ഇപ്പൊ തന്നെ സത്യം മനസ്സിലാക്കണേ നല്ലത്. കല്യാണ പന്തലിലേക്ക് സരയു വരണം. അതിനുശേഷം മനോഹറിന്റെ ആ ഒരു കള്ളത്തരം സരയു തന്നെ കണ്ടുപിടിച്ചിട്ട് സരയു മനോഹറിനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. എങ്കിൽ മാത്രമേ ആ വലിയൊരു ട്വിസ്റ്റ് മനോഹറിന്റെ ആ ഒരു കള്ളത്തരം ഒരുപാട് പെണ്ണുങ്ങളെ പറ്റിച്ച് പറ്റിച്ച് ഉള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നിർത്തലാക്കുള്ളൂ. എന്തായാലും സരയു വരുമോ എന്നുള്ളത് നമുക്ക് വീക്കെൻഡ് പ്രൊമോയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഈ കല്യാണത്തിന്റെ സംഭവം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും സരയു വരുമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ സരയു സത്യം അറിയുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്നാലും കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.